ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് കേസ് പ്രതികൾ മുങ്ങിയതായി വിവരം. ED പരിശോധന ആരംഭിച്ചതോടെയാണ് ഹൈറിച്ച് ഉടമകളായ KD പ്രതാപനും ശ്രീനയും മുങ്ങിയത്. ഇവർ നടത്തിയ ബിറ്റ്കോയിൻ ഇടപാടുകളും ED പരിശോധിക്കുന്നുണ്ട്. തൃശൂർ കണിമംഗലത്ത് പ്രതികളിൽ ഒരാളായ KD പ്രതാപന്റെ പിതാവിന്റെ പേരിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണിവർ താമസിച്ചിരുന്നത്.
രാവിലെ 11 മണിയോടെയാണ് സായുധ സേനാംഗങ്ങളുമായി ED ഉദ്യോഗസ്ഥർ എത്തിയത്. 3000 പേരിൽ നിന്ന് 5 ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച 150 കോടി രൂപയുടെ ഇടപാടുകളാണ് ED പ്രധാനമായും പരിശോധിക്കുന്നത്. ഇതിൽ 100 കോടി രൂപയാണ് ഹവാല ഇടപാടുകൾ വഴി വിദേശത്തേക്ക് കടത്തിയത്. ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ഇടപാടുകളിലും ഹൈറിച്ച് ഉടമകൾ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. UK ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്താണ് ഈ ഇടപാടുകൾ നടത്തിയത്. ഇക്കാര്യങ്ങൾ ED വിശദമായി പരിശോധിച്ച് വരികയാണ്. പരിശോധന ആരംഭിച്ചതോടെ ഉടമകളായ KD പ്രതാപനും ശ്രീനയും കണിമംഗലത്തെ വാടക വീട്ടിൽ നിന്ന് സ്ഥലം വിടുകയായിരുന്നു. പ്രതികൾ താമസിച്ചിരുന്നത് KD പ്രതാപന്റെ പിതാവിന്റെ പേരിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണ്. വാടക വീടുകളെല്ലാം പിതാവിന്റെ വിലാസത്തിലാണ് എടുക്കാറുള്ളതെന്നാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് അന്വേഷണ സംഘങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ടതാണെന്നും ED സംശയിക്കുന്നു. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. 1,63,000 ഉപഭോക്താക്കളിൽ നിന്നാണ് സ്ഥാപനം പണം തട്ടിയത്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ രീതിയിൽ നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. janam, Thrissur.